100% ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
കരുളായി ഗ്രാമപഞ്ചായത്ത് ഓഫീസ് പരിസരം ശുചീകരിച്ചു. മാലിന്യമുക്ത നവകേരളം 2.0, സ്വച്ഛതാ ഹി സേവ 2024 ക്യാമ്പയിനുകളുടെ ഭാഗമായായിരുന്നു പരിപാടി.
മാലിന്യമുക്ത സംസ്ഥാനം എന്ന ലക്ഷ്യത്തോടെയാണ് മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിൻ നടത്തുന്നത്. വൃത്തിയുള്ള സമൂഹത്തെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച ശുചിത്വ ക്യാമ്പയിനാണ് സ്വച്ഛതാ ഹി സേവ. ഈ രണ്ട് ക്യാമ്പയിനുകളും സംയോജിപ്പിച്ചാണ് പഞ്ചായത്തിൽ ജനകീയ ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഇതിന്റെ മുന്നോടിയായാണ് കരുളായി ഗ്രാമപഞ്ചായത്ത് ഓഫീസ് പരിസരം ശുചീകരിച്ചത്. പഞ്ചായത്തിലെ ജനപ്രതിനിധികൾ, ജീവനക്കാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ ശുചീകരണത്തിൽ പങ്കാളികളായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ അഞ്ചേരിൻ ഉദ്ഘാടനം ചെയ്തു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ സിദ്ദീഖ് വടക്കൻ, പി കെ റംലത്ത്, മെമ്പർമാരായ സൗമ്യ കൃഷ്ണൻകുട്ടി, രഹനത്ത് Hannah, assistant secretary S Saharuddin, health inspector baby Sunila, CDS president mini Sujesh എന്നിവർ സംബന്ധിച്ചു. News bureau, Karulai.
Teddy Baby Diaper and Pants made for Indian baby body type.